ഈ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ നിരവധി വിവാദങ്ങൾ കത്തുകയാണ്, സോഷ്യൽ മീഡിയക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെയും. അപ്പോൾ ഈ വിവാദങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ, ഒരു വശത്ത് നടക്കുമ്പോൾ രാഹുലിനെതിരെ K P C C secretary രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായഓൺലൈൻ വാർത്ത പങ്കുവച്ച് K P C C secretary Aneesh Varikkannamala Facebook post വിവാദമാകുമെന്ന് കണ്ടതോടെ പോസ്റ്റ് മുക്കിയിട്ടുമുണ്ട്. ശ്രീരാജ് ബാബുവാണ് വിവരങ്ങളുമായി ചേർന്നത്. ശ്രീരാജ്, എന്തായിരുന്നു ഈ പോസ്റ്റിൽ ഉണ്ടായിരുന്നത്?
സേതു, ഒരു ഓൺലൈൻ ചാനലിന്റെ പോസ്റ്റായിരുന്നു, ഓൺലൈൻ ചാനലിന്റെ വാർത്തയായിരുന്നു Aneesh Varikkannamala K P C C secretary, പത്തനംതിട്ടയിൽ നിന്നുള്ള K P C C secretary ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. നമുക്കറിയാം, വിവിധ തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പലതരത്തിലുള്ള വാർത്തകളും വിവാദങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ, കോൺഗ്രസ് പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കെ പി സി സി സെക്രട്ടറിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകുന്ന വിവാദങ്ങൾ, ആരോപണങ്ങളെല്ലാം തന്നെ സൂചിപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ ഓൺലൈൻ വാർത്തയും ഉണ്ടായിരുന്നത്. ആ ഓൺലൈൻ വാർത്തയുടെ ആ വാർത്തയാണ് അനീഷ് വരിക്കണ്ണാമല പങ്കുവച്ചിട്ടുള്ളത്. നമുക്കറിയാം, കെ പി സി സിയുടെ സെക്രട്ടറിയാണ്, പത്തനംതിട്ടയിൽ നിന്നുള്ള സെക്രട്ടറിയാണ്, പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന ഈ വ്യക്തിയാണ്. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി കോൺഗ്രസിനുള്ളിൽ പലതരത്തിലുള്ള വിവാദങ്ങളും പത്തനംതിട്ട ജില്ലയിൽ നിന്നടക്കം വരുന്നുണ്ട്. പി ജെ കുര്യൻ്റേതടക്കമുള്ള പ്രസംഗങ്ങളും അതെല്ലാം ചൂണ്ടിക്കാട്ടിയുള്ള വിമർശനങ്ങളും പല തട്ടിലേക്ക് ഈ കോൺഗ്രസ് നേതാക്കളെല്ലാം കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു. അതിലും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനു പിന്നാലെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ കണ്ട, സമൂഹ മാധ്യമങ്ങളിലടക്കം കണ്ട വലിയ തരത്തിലുള്ള വിവാദങ്ങൾ. ആ വിവാദങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഓൺലൈൻ വാർത്തകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്നത്. അത്തരത്തിലുള്ള ഒരു വാർത്തയായിരുന്നു ഈ അനീഷ് വരിക്കണ്ണാമല പങ്കുവച്ചത്. എന്തായാലും ആ പോസ്റ്റ് പിന്നീട് പിൻവലിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ആ പോസ്റ്റ് ഷെയർ ചെയ്തത് വിവാദമാകും, പാർട്ടി സംഘടനയെ പ്രതിരോധത്തിലാക്കുമെന്നുള്ള എന്നുള്ള എല്ലാം എന്നുള്ള നിഗമനത്തിന് നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാകാം അദ്ദേഹം എന്തായാലും പോസ്റ്റ് പിന്നീട് പിൻവലിച്ചിട്ടുണ്ട്.
ഉം. ശരി,
പക്ഷേ അപ്പോഴേക്കും തന്നെ ഈ പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു.
ഷെയർ ചെയ്യപ്പെട്ടു അല്ലേ? ഓക്കെ ഓക്കെ ശ്രീരാജ്, ശരി.
സേതു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവാദങ്ങൾ കത്തുമ്പോൾ K P C C secretary അരി അനീഷ് വരിക്കണ്ണാമലയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പത്തനംതിട്ടയിൽ നിന്ന് ശ്രീരാജ് ബാബു.